അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി നമുക്ക് പാഠം രണ്ടിലെ അടുത്താമത്തെ പേജിലേക്ക് പ്രവേശിക്കാം ഇൻഷാ അള്ളാഹ്. അപ്പോൾ ജുംലകൾ, വാക്കുകൾ പുതിയതുണ്ടാകാം, അപ്പം പഠിക്കണം, മനപ്പാടാക്കണം ഇൻഷാ അള്ളാഹ്. മൻ ഹാദ വമൻ സാലിക, ഇദ്ദേഹം ആരാണ്, അദ്ദേഹവും ആരാണ്. അപ്പം മന്ന ഉപയോഗിച്ച്, അപ്പോൾ ബുദ്ധി ഉള്ള വ്യക്തികളെക്കുറിച്ചാണ് ചോദിക്കുന്നത്, അവരെക്കുറിച്ച് അറിയില്ല, അപ്പോൾ ഇതാ ഉപയോഗിക്കുക മൻ. ബുദ്ധി ഇല്ലാത്തതാണെങ്കിലോ വസ്തുക്കൾ, മൃഗങ്ങൾ, അപ്പം നമ്മൾ മാ ആണ് ഉപയോഗിക്കുക, ഇസ്മു ഇസ്തിഫാം. ബുദ്ധിയുള്ള വ്യക്തികളെക്കുറിച്ച് അറിയണമെങ്കിൽ മൻ ഇസ്മു ഇസ്തിഫാം, മന്നും ഇസ്മു ഇസ്തിഫാം, ആര് എന്ന് ചോദിക്കും. അപ്പോൾ അടുത്തുള്ളൊരു വ്യക്തിയുണ്ട്, ദൂരമുള്ളൊരു വ്യക്തിയും ഉണ്ട്. അപ്പോൾ മൻ ഹാദ, ഇദ്ദേഹം ആരാണ്, വമൻ സാലിക, അദ്ദേഹവും ആരാണ്. അപ്പോൾ ഹാദ മുദർരിസുൻ വദാലിക ഇമാമുൻ, ഇദ്ദേഹം ഒരു ടീച്ചറാണ്, അദ്ദേഹം ഒരു ഇമാമാണ്, അദ്ദേഹം ഒരു ഇമാമാണ്. അപ്പോൾ ഇതെന്താ ജുംല ഇസ്മിയ. കാരണം എന്താ, ഹാദ കൊണ്ടാണ് ഇസ്മ തുടങ്ങുന്നത്, രണ്ടാമത്തെ ജുംലയും ഇസ്മ കൊണ്ട് തന്നെ തുടങ്ങുന്നത് സാലിക്ക. അപ്പോൾ രണ്ടും ജുംല ഇസ്മിയാണ്, രണ്ട് വാക്യങ്ങളും. അപ്പോൾ ആദ്യത്തേത് ഹാദ മുബ്തദഉൻ മർഫൂൻ, മുദർരിസുൻ ഖബറുൻ മർഫൂൻ. ഹാദ ഇസ്മുൽ ഇഷാറ ലിൽ ഖരീബ് മബ്നിയുൻ അല സുക്കൂൻ ഫി മഹല്ലി റഫിൻ മുബ്തദഉൻ, മുദർരിസുൻ ഖബറുൻ മർഫൂൻ. ഒറ്റ വാക്കിൽ വരുന്ന ഖബർ മുദർരിസുൻ, തൻവീൻ ഉണ്ടാവും. വാ ഹർഫു അത്തഫ്, സാലിക്കിൻ്റെ അടുത്താണ് എഴുതിയത്, വാ മുദർരിസിൻ്റെ അടുത്തല്ല, നടുക്കുമല്ല, സാലിക്കിൻ്റെ അടുത്ത്, വാ ഹർഫു അത്ഫിൻ. പിന്നെ അടുത്ത ജുംലയും തുടങ്ങുന്നത് ഇസ്മു കൊണ്ടാണ്, സാലിക്ക മുബ്തദഉൻ മർഫൂൻ, ഇമാമുൻ ഖബറുൻ മർഫൂൻ. ഒറ്റ വാക്കിൽ വരുന്ന ഖബർ ഇമാമുൻ, തൻവീൻ ഉണ്ടാവും. അപ്പോൾ സാലിക്ക ഇസ്മുൽ ഇഷാറ ലിൽ ബഈദ് മബ്നിയുൻ അലൽ ഫത്ഹി ഫി മഹല്ലി റഫിൻ മുബ്തദഉൻ. മാ സാലിക്ക, അതെന്താണ്? അപ്പോൾ ദൂരമുള്ളൊരു വസ്തുവിനെ കുറിച്ച് ചോദിക്കുകയാണ്, അതെന്താണ്? അപ്പോൾ ഇത് അത്യ ഒരു കുറച്ചൊരു വലിയ കല്ലാണ്, കല്ലിനെന്താ പറയുക? ഹജറുൻ. അപ്പോൾ ദാലിക ഹജറുൻ, അതൊരു കല്ലാകുന്നു. അപ്പോൾ ദാലിക മുബ്തദഉൻ മർഫൂൻ, ഹജറുൻ ഖബറുൻ മർഫൂൻ. ഹജറുൽ അസ്വദ്, അസ്വദ് എന്ന് പറഞ്ഞാൽ കറുത്ത, കറുത്ത കല്ല് നമുക്കറിയാലോ. അപ്പോൾ അതാണ് ഹജറുൻ.
അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കണം, ഹാക്കും ജീമിനും ഫത്തഹാണ്. അപ്പോൾ ഹാക്ക് കസർ വന്ന അർത്ഥം മാറും, മനസ്സിലായില്ലേ? ഹാക്ക് കസർ വന്നാൽ അർത്ഥം മാറും, ജീമിന് സുക്കൂന് വന്നാൽ അർത്ഥം മാറും. അപ്പം അതൊക്കെ ശ്രദ്ധിക്കണം. അപ്പോൾ പഠിക്കുമ്പോൾ നമ്മൾ ഫതഹാണോ കസറാണോ ലമ്മത്താണോ എന്നൊന്ന് ഇപ്പോഴേ നമ്മൾ സൂക്ഷിച്ച് ശ്രദ്ധിച്ച് പഠിച്ച് പോകണം. അപ്പോൾ ഹജറുൻ, ഹാം ഹാക്കും ജീമിനും ഫതഹാണ്. അപ്പോൾ ദാലിക മുബ്തദഉൻ മർഫൂൻ, ഹജറുൻ ഖബറുൻ മർഫൂൻ. ദാലിക ഇസ്മു ഇഷാര ലിൽ ബഈദ് മബ്നിയുൻ അലൽ ഫത്ഹി ഫി മഹല്ലി റഫിൻ മുബ്തദഉൻ. അടുത്തത് ഹാദാ സുക്കറുൻ വദാലിക ലബനുൻ. ഹാദാ സുക്കറുൻ വദാലിക ലബനുൻ. ഇതൊരു പഞ്ച ഇത് പഞ്ചസാരയാകുന്നു, അത് പാലും ആകുന്നു. അപ്പോൾ അടുത്തുള്ളത് പഞ്ചസാരയാണ്, ദൂരെയുള്ളത് പാലാണ്. രണ്ടും ഏകവചനാണ്, മുഫ്രദ്, രണ്ടും പുല്ലിംഗാണ്. അപ്പോൾ ഹാദയും ദാലിക്കയും ഉപയോഗിച്ചു. അപ്പോൾ ഈ പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഹജർ പുല്ലിംഗാണ്, സുക്കർ പുല്ലിംഗാണ്, പാല് പുല്ലിംഗാണ്, നജ്മ് പഠിച്ചതാണ്, അത് പുല്ലിംഗാണ്. അങ്ങനെയും നമ്മൾ മനപ്പാടാക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഹാദ സുക്കറുൻ, അടുത്തുള്ളത് സുക്കറാണ്, ഇതൊരു പഞ്ചസാരയാണ്. സുക്കറുന്ന സീമിന് സീനിന് ലമ്മത്താണ്, സീനിന് ലമ്മത്താണ്, കാഫിന് ഷദ്ദുണ്ട്, അപ്പോൾ സുക്കറുൻ. പിന്നെ ലബൻ എന്ന് പറഞ്ഞാൽ പാലാണ്. അതിപ്പോഴാണ് ഇപ്പം ലബൻ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഗൾഫ് യു എയിലോ സൗദിയിലൊക്കെ പോയാൽ അവിടെ ലബൻ എന്ന് പറഞ്ഞാൽ മോര് എന്നാണ് പറയുക, പാലിന് ഹലീബ് എന്ന്, ഹലീബ്. പക്ഷെ ഇവിടെ എന്താണ് ക്ലാസിക്കൽ അറബിക്കിൽ എന്താണ് ലബനുൻ പാലാണ്. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ, സുക്കറുൻ ഖബറുൻ മർഫൂൻ, വ ഹർഫു അത്ഫിൻ, ദാലിക മുബ്തദഉൻ മർഫൂൻ, ലബനുൻ ഖബറുൻ മർഫൂൻ. അപ്പോൾ എന്താ ഇവിടെ രണ്ട് ജുംലകളുണ്ട്, അതുകൊണ്ട് ജുംല താനി എന്ന് പറയും. ജുംല താനി, രണ്ട് സെൻറ്റൻസുകൾ. ഇനി നമുക്ക് എക്സസൈസിലേക്ക് പോകാം. ബാറക്കല്ലാഹു ഫീക്കും.